നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ നാളുകളാണ് ഓണനാളുകൾ. ഓണം കളർഫുള്ളാണ്. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ തമിഴ്നാടിനെ ആശ്രയിക്കാതെ നമ്മൾ തന്നെ പൂക്കൾ, അത് പ്രത്യേകിച്ച് ചെണ്ടുമല്ലി, ജമന്തിപ്പൂക്കൾ പിന്നെ നട്ടു വളർത്തി അത് അത്യാവശ്യം ചില ആൾക്കാർ പിന്നെ കർഷകർക്ക് ഒരു വരുമാനം കിട്ടുന്ന തരത്തിലായിട്ടുണ്ട്. അങ്ങനെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പോടുകൂടി നമുക്കിന്നത്തെ വാർത്തകളിലേക്ക് പോകാം. Nattuvettom വാർത്തകൾ കാണാം.
ലൈല ക്രിയേഷൻസിന്റെ ഇരുപതാമത് ചലച്ചിത്രമാണ് ഭാവം രൗദ്രം. ഈ സിനിമകളെല്ലാം തന്നെ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും, ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ എൽ ടി ധർമ്മ രചനയും സംവിധാനവും ഒക്കെ നിർവഹിച്ച സിനിമകളിൽ ഏറ്റവും നല്ല സിനിമയാണ് ഭാവം രൗദ്രം എന്നുള്ളത്. ഒരു ചലച്ചിത്രകാരി എന്ന നിലയിലുള്ള എൽ ടി ധർമ്മയുടെ വലിയ ഒരു പിന്നെ എന്താണ് പരിണാമം നമുക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയും. നല്ല കൈയടക്കമുള്ള ഒരു ചലച്ചിത്രകാരിയായി എൽ ടി ധർമ്മ മാറി എന്നതിന്റെ ഒരു അനുഭവപ്പെടുത്തലും കൂടിയായി ഈ ചലച്ചിത്രം മാറുന്നുണ്ട്. മഴ എന്ന പ്രമേയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മനോഹരമായി ഒരു സിനിമ രൂപപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. മഴ പല രൂപത്തിൽ സിനിമയിൽ വരുന്നുണ്ട്. ഒരു കവിത പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ്. ഭാവ പല തരത്തിലുള്ള ഭാവങ്ങളിൽ കൂടി കടന്ന് അത് ഒടുവിൽ മഴ അതിന്റെ രൗദ്രഭാവങ്ങൾ കാണിക്കുന്ന ഇടത്തേക്ക് ഉള്ള ഒരു മാറ്റം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ അറിയാതെ നമ്മൾ അതിലേക്ക് എത്തിക്കുന്ന ഒരു അനുഭവമാണ് സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മഴ പ്രമേയമായി വരുന്ന ഈ സിനിമയിൽ കഥാപാത്രങ്ങൾ ഞാനത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നി, ജലാധരൻ, വരുൺ എന്നൊക്കെ പേരിലുള്ള കഥാപാത്രങ്ങൾ ഒരു ഡയറക്ടർ ബ്രില്യൻസിനെ കാണിക്കുന്നതാണ്. അത് വളരെ എന്താണ് ഉച്ചസ്ഥായിയിൽ തുടങ്ങി മധ്യസ്ഥായിയിൽ കൂടി, അല്ല താഴ്ന്ന ശ്രുതിയിൽ തുടങ്ങി അത് മധ്യസ്ഥായിയിൽ കൂടി ഒരു ഉച്ചസ്ഥായിയിലേക്ക് എത്തുന്നതാണ്. പ്രകൃതിയുടെ ഒരു മനോഹാരിതയിൽ കൂടി, മഴയുടെ ഒരു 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 രൂപത്തിൽ കൂടി ആ സിനിമ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് കണ്ട സിനിമയാണെങ്കിൽ പോലും ഈ ഡയലോഗുകൾ പോലും ഞാൻ മറന്നിട്ടില്ല. ആ, കട്ടൻ ചായയും പരിപ്പ് വടയും മഴയും, അതിനകത്ത് ഇനി ഒരു ജോൺസൺ മാഷും കൂടെ കയറാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ തലത്തിൽ നിന്നും പെട്ടെന്ന് ആ, ഒരു മറ്റൊരു കഥാപാത്രത്തിന്റെ ഒരു ഡയലോഗിൽ കൂടി അവർ അവർ വ്യക്തിപരമായി നേരിട്ട ചില ആ, ദുരന്ത അനുഭവങ്ങളിൽ കൂടി ഓർമ്മപ്പെടുത്താനും ഒക്കെ ഒരു ഒറ്റ ഡയലോഗിൽ കൂടി ആ മഴയ്ക്കകത്തു കൂടി കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ മനോഹരമായ സിനിമ ആ, അനുഭവമാണ് ഈ ഭാവം രൗദ്രം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഇരുപത് സിനിമകളിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ. ഇനി ഉണ്ടാകാൻ പോകുന്ന സിനിമ ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാണെങ്കിൽ എന്റെ അഭിപ്രായം മാറും. പക്ഷെ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ എന്ന് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാൻ കഴിയും. ധർമ്മയ്ക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ.
ചെണ്ടുമല്ലി പൂ കൃഷി വിളവെടുത്തു. കുണ്ടറ പഞ്ചായത്ത് ആൽത്തറമൂട് വാർഡിൽ ചെറുപുഷ്പത്തിന്റെ പുരയിടത്തിൽ നട്ടുവളർത്തിയ ചെഞ്ച് ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ബിനീഷ, കൃഷി അസിസ്റ്റന്റ് ലിജ, ആമിന, സൗമ്യ എന്നിവർ പങ്കെടുത്തു. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി വെൻ- വി- മുളവന പതിനൊന്നാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി തോമസ് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻപിള്ള, ആരോഗ്യ സമിതി അധ്യക്ഷൻ വിനോദ് കുമാർ, വാർഡംഗം സുരേഷ് കുമാർ, കൃഷി ഓഫീസർ ബിനീഷ, കുടുംബശ്രീ ചെയർപേഴ്സൺ റഷീദ ബീവി, കൃഷി അസിസ്റ്റന്റ് ലിജ, ആമിന, സൗമ്യ എന്നിവർ പങ്കെടുത്തു. കിഴക്കേക്കല്ലട ടൗൺ വാ ടൗൺ വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ ജന്തിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പഞ്ചായത്ത് ക്ഷേമ സമിതി ചെയർമാൻ എ സുനിൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് കെ ജി ലാലി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് പി ഉമാദേവി അമ്മ, സെക്രട്ടറി ഇൻചാർജ് ജി ശങ്കരൻകുട്ടി, കൃഷി അസിസ്റ്റന്റുമാരായ അഭിലാഷ്, ശിവകുമാർ, ഓവർസീവർ പ്രണവ്, മേറ്റുമാരായ മിനി, ജയപ്രിയ, രഞ്ജിനി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഓണം പൊന്നോണമായി ആഘോഷിക്കാൻ ചിന്നൂസ് പൊന്നോണ മഹോത്സവം. ആരും കൊതിക്കുന്ന സ്വർണ്ണാഭരണ കളക്ഷനുകൾ നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ പതിനാറ് സ്വർണ്ണ മോതിരങ്ങൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൂടാതെ പട്ടുസാരികളും ചുരിദാറുകളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വെഡിംഗ് പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് പത്ത് ശതമാനം മുതൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസുമായി Chinnoos Golden Light Weight Fest. Chinnoos Fashion Jewellers, ആശുപത്രി മുക്ക്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലം ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് തുടക്കമായി. പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലിന് ഉത്തരവായി. മുളവന വില്ലേജിൽപ്പെട്ട എൺപത് പോയിന്റ് ആറ് പൂജ്യം ആറ് ഭൂമി ഏറ്റെടുക്കുന്നതിനാണ് സർക്കാർ അനുമതി നൽകി ഉത്തരവായതെന്നും P C Vishnunath M L A അറിയിച്ചു. ഭൂമി ഏറ്റെടുക്കൽ ചുമതലകൾക്കായി ജൂൺ മാസം സ്പെഷ്യൽ തഹസിൽദാർ എൽ എ കിഫ്ബി കൊല്ലത്തിനെ ലാൻഡ് അക്വിസിഷൻ ഓഫീസറായി ചുമതലപ്പെടുത്തി ഉത്തരവിറക്കിയിരുന്നു. തുടർന്ന് ആറ് ബാർ ഒന്ന് വകുപ്പ് പ്രകാരം അതിര് തിരിക്കുവാനുള്ള വിജ്ഞാപനം ജൂലൈ ഒന്നിന് പുറപ്പെടുവിച്ചിരുന്നുവെന്നും ഭൂമി ഏറ്റെടുക്കൽ ഭരണാനുമതി ഉത്തരവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിര് കല്ലിടുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഏതാനും ദിവസങ്ങളിൽ തന്നെ കല്ലിടൽ നടപടിയിലേക്ക് കടക്കാനാകുമെന്നും അതോടൊപ്പം പദ്ധതിയുടെ എസ്റ്റിമേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റേറ്റ് റിവിഷൻ പ്രകാരം റിവൈസ് ചെയ്ത് സാമ്പത്തിക അനുമതിക്കായി കിഫ്ബിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Jersey പ്രകാശനം ചെയ്തു. കൊല്ലം സ്പോർട്സ് അക്കാദമിയുടെ പുതിയ ജേഴ്സി പ്രകാശനവും ഓണാഘോഷ പരിപാടികളും ചിന്നൂസ് മാനേജിംഗ് പാർട്ട്ണർ ചിങ്കു മിയാൻദാദ് ഉദ്ഘാടനം ചെയ്തു. വെള്ളിമൺ V V H S higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ sports academy managing director David, team manager Prem Navas, coordinator Sreekumar, academic coach Rajesh Mohan, Pradeep Kumar, Sinan, Vellimon higher secondary school management committee അംഗങ്ങളായ അഡ്വക്കേറ്റ് ഗിരീഷ്, രാജേഷ്, സുധി എന്നിവർ പങ്കെടുത്തു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
റോഡ് ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച Thottunkara Chiracheri road P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K Devadasan, A Suresh Kumar, Jiju Thomas, V Sadasivan, ASHA worker Sheeja എന്നിവർ സംസാരിച്ചു. ഇളമ്പള്ളൂർ മേൽപ്പാല നിർമ്മാണത്തിനായി പ്രാരംഭ നടപടികൾ ആരംഭിക്കണമെന്ന് പൗരസമിതി. വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റ് ഒഴിവാക്കി മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കുണ്ടറ പൗരസമിതി പൊതുയോഗം ആവശ്യപ്പെട്ടു. കുണ്ടറയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായ താലൂക്ക് ആശുപത്രി, fire station, civil station, techno park മുതലായവ റെയിൽവേ ലൈനിന് മറുവശത്തായതിനാൽ ഗേറ്റടയുമ്പോൾ ദേശീയ പാത മണിക്കൂറുകളോളം നിശ്ചലമാകും. ആംബുലൻസുകളും ഫയർ എഞ്ചിനുകളുമൊക്കെ ഗേറ്റ് തുറക്കാൻ കാത്തുകിടക്കേണ്ടി വരുന്നത് ജീവന് പോലും ഭീഷണിയാണ്. ഇളമ്പള്ളൂർ മേൽപ്പാലത്തിന്റെ ആവശ്യകത ബോധ്യപ്പെട്ട് റെയിൽവേ ബഡ്ജറ്റിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പണം അനുവദിക്കുകയും പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടും മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകൾ ഇളമ്പള്ളൂർ മേൽപ്പാലത്തെ അവഗണിക്കുന്ന അവഗണിക്കുന്നതായി പൊതുയോഗം അവഗണിക്കുന്നതിൽ പൊതുയോഗം പ്രതിഷേധിച്ചു. കുണ്ടറയുടെ വികസന ലക്ഷ്യം സാധ്യമാക്കുവാൻ അടിയന്തരമായി ഇളമ്പള്ളൂർ മേൽപ്പാല നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിക്കണമെന്നും കേരളപുരം മുതൽ നെടുമ്പായിക്കുളം വരെ റെയിൽവേ ലൈനിന് സമാന്തരമായി റോഡ് നിർമ്മിച്ച് നിലവിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നും പൗരസമിതി യോഗം ആവശ്യപ്പെട്ടു. ഈ ആവശ്യം നേടിയെടുക്കുന്നതിനായി കുണ്ടറ പൗരസമിതി മേൽപ്പാല നിർമ്മാണ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾ നടത്തുവാനും തീരുമാനിച്ചു. ഭാരവാഹികളായി K O Mathew Panicker president, Sivan Vellikkad secretary, P M A Rahman treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. നമസ്കാരം. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിലെ ബാനർ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപത് ഹ്രസ്വ ചിത്രങ്ങൾ ആര് മുതൽ ഭാവം രൗദ്രം വരെയുള്ള സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഞങ്ങളുടെ ഇരുപത്തി ഒന്നാമത്തെ സിനിമ പ്രതിഖം മുപ്പത്തി ഒന്നിന് റിലീസ് ചെയ്യുകയാണ്. അന്ന് നാല് മണിക്ക് യൂട്യൂബിൽ സിനിമ ലഭിച്ചു തുടങ്ങും. ബഹുമാന്യനായ P C Vishnunath M L A അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. നിങ്ങൾ നാല് മണി മുതൽ തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് സിനിമ കാണാവുന്നതാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി നിങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വ്യത്യസ്തത ഒരു പരീക്ഷണമായിട്ടാണ് ഞങ്ങൾ ലൈല ക്രിയേഷൻസ് സിനിമകൾ പുതിയ പുതിയ സിനിമകൾ ചെയ്യുന്നത്. കഴിഞ്ഞ സിനിമ ഞങ്ങൾ പിന്നെ മഴയെ ഒരു പ്രധാന കഥാപാത്രമാക്കിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. തീർച്ചയായിട്ടും അതിന് ബഹു ബഹുമാന്യരായ പ്രശസ്തരായ ഒരുപാട് പേരിൽ നിന്നും വളരെ മികച്ച അഭിപ്രായമാണ് ആ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ വ്യത്യസ്ത ഫ്രെയിമുകളിലൂടെയും വ്യത്യസ്ത രീതിയിലൂടെയാണ് ആ സിനിമ ഷൂട്ട് ചെയ്തതും അവതരിപ്പിച്ചതും. ഞങ്ങളുടെ ഇരുപത്തി ഒന്നാമത്തെ സിനിമയും അതേപോലെയാണ്. അതും അതിനകത്തും ഒരു പ്രധാന കഥാപാത്രം നിശബ്ദമായി പോകുന്നുണ്ട്. അത് ഞങ്ങളൊരു വ്യത്യസ്തമായ രീതി തുടരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എത്രത്തോളം വിജയിക്കും എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മുപ്പത്തി ഒന്നിന് നാല് മണിക്ക് തന്നെ നിങ്ങൾ ആ സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.